അതാണ് ഏറ്റവും വലിയൊരു സത്യം. കാരണം ട്രെൻഡിനനുസരിച്ച് ഒരിക്കലും സിനിമ എടുക്കാൻ എനിക്കറിയില്ലായിരുന്നു. അതെന്റെ ആദ്യത്തെ സിനിമ മുതൽ അങ്ങനെയായിരുന്നു. ഇപ്പോൾ മിഴിനീർപ്പുകൾ എന്ന് പറയുന്ന സിനിമ രാജാവിന്റെ മകൻ വന്ന ആ സമയത്ത് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു അപ്കമിങ് സൂപ്പർ താരത്തെ ആ താരമൂല്യത്തെ ഉപയോഗപ്പെടുത്താൻ ഞാൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇപ്പോൾ രണ്ട് പടങ്ങളിലും മരിക്കുകയായിരുന്നു പറയുന്നത് അത് തന്നെയായിരുന്നു. അപ്പോൾ ആ മോഹൻലാൽ നിർമ്മിച്ച സിനിമയാണ് ഉണ്ണികളെ ഒരു കഥ പറയാം. അതിൽ പോലും അങ്ങനെ ഒരു സൂപ്പർ ഹീറോ ഒരു ഇമേജ് അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല. ഓർക്കാപ്പുറത്ത് മാത്രമാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മോഹൻലാൽ ചെയ്തതിൽ ഒരു ഒരു ഹീറോയിസം ഒക്കെ പറയാവുന്ന ഒരു സിനിമയുള്ളത്. അതിനുശേഷം മമ്മൂട്ടി വെച്ച് സിനിമ ചെയ്തപ്പോൾ ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ മമ്മൂട്ടി എന്ന് പറയുന്ന ഗ്ലാമർ താരത്തെ ഡീഗ്ലാമറൈസ് ചെയ്തിട്ടാണ് ഞാൻ സിനിമ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കറുത്ത പക്ഷികളുടെ അദ്ദേഹത്തെ അങ്ങനെയാണ് ഞാൻ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാപ്പകലിലൊക്കെ തന്നെ അങ്ങനെയാണ് അവതരിപ്പിച്ചത്. അതിൽ അദ്ദേഹത്തിനും പരാതി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏഹ്, ഞാൻ എന്നും ആലോചിക്കുന്നത് ട്രെൻഡിന്റെ പുറകെ പോകരുതെന്ന് തന്നെയാണ്. അതൊരിക്കലും പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അറിയാവുന്നൊരു കാര്യം, ഇപ്പം ഇന്ന്.